എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യക്ക് ആശംസകൾ നേർന്ന് അമേരിക്ക. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് U S State Secretary Marco Rubio അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നു. ലോകം ഇന്ന് നേരിടുന്ന ആധുനിക വെല്ലുവിളികളെ മറികടക്കാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും റൂബിയോ പറഞ്ഞു.
വഷളായ ബന്ധങ്ങൾക്കിടയിലും ഇന്ത്യയുടെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. ലോകത്തിലെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ പ്രശംസിച്ചുകൊണ്ടാണ് U S State Secretary Marco Rubio പ്രസ്താവന പുറത്തിറക്കിയത്. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് അമേരിക്കയെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ അഭിനന്ദനങ്ങളും ഊഷ്മളമായ ആശംസകളും അറിയിക്കുന്നു. ഇന്ത്യയും യു എസും ഇന്തോ പസഫിക് മേഖലയിൽ ഒരു ദർശനം പങ്കിടുന്നുവെന്നും വ്യത്യസ്ത മേഖലകളിലുടനീളമുള്ള പങ്കാളിത്തമാണെന്നും U S State Secretary Marco Rubio തന്റെ ആശംസയിൽ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യവും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ദൂരവ്യാപകമാണ്. കൂടുതൽ സമാധാനപരവും സമൃദ്ധവും സുരക്ഷിതവുമായ ഇന്തോ പസഫിക് മേഖലയെക്കുറിച്ചുള്ള പങ്കിട്ട കാഴ്ചപ്പാടാണ് രണ്ട് രാജ്യങ്ങളെയും ഒന്നിപ്പിക്കുന്നത്. ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ അമേരിക്കയും ഇന്ത്യയും ഇന്നത്തെ ആധുനിക വെല്ലുവിളികളെ നേരിടുകയും ഇരു രാജ്യങ്ങൾക്കും ശോഭനമായ ഭാവി ഉറപ്പാക്കുകയും ചെയ്യുമെന്നും റൂബിയോ പ്രസ്താവനയിൽ പറഞ്ഞു. International desk, Shekinah news.